എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി allpscexamtips സ്വാഗതം ചെയ്യാണ്. ഇന്നത്തെ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വരാൻ പോകുന്ന LDC LGS പരീക്ഷ ഗുണപ്രദമാകുന്ന രീതിയിൽ മുൻവർഷ പരീക്ഷകളിൽ പുതിയ സിലബസ് പ്രകാരം KERALA PSC നടത്തിയിരിക്കുന്ന മുൻവർഷ പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്ക് ഫൈനൽ ആൻസർ കീ പ്രകാരം KERALA PSC നൽകിയിരിക്കുന്ന ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു ചോദ്യ പേപ്പറിൻ്റെ ഇതിന് മുമ്പത്തെ ചോദ്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുകയുണ്ടായിരുന്നു. അതിനുശേഷം ഇനി ഈ ഒരു ചോദ്യ പേപ്പറിൽ നൽകിയിരിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് നൽകിയിരിക്കുന്ന ചോദ്യം ഡി സബ്ഷെല്ലിൽ എത്ര ഓർബിറ്റലുകൾ ഉണ്ട് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 5 എന്നാണ് ഉത്തരമായിട്ട് വരിക. ആറ്റം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് എസ് എന്നും പി എന്നും ഡി എന്നും എഫ് എന്നും സബ്ഷെല്ലുകളുണ്ട്. ഇതിൽ എസ് എന്ന് പറയുന്ന സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം 2 ആണ്. എസ് എന്ന് പറയുന്ന സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം 2ഉം പിൻ്റെ കേസിലേക്ക് വരുമ്പോൾ 6ഉം ഡിൻ്റെ കേസിലേക്ക് വരുമ്പോൾ 10ഉം എഫിൻ്റെ കേസിൽ വരുമ്പോൾ 14ഉമാണ്. ഇവിടെ ഈ ഒരു ചോദ്യത്തിൽ ഓർബിറ്റുകളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. ഓർബിറ്റലുകളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഓർബിറ്റൽ എടുക്കുകയാണെങ്കിൽ അതിൽ മാക്സിമം 2 ഇലക്ട്രോൺസ് ആണ് ഉൾക്കൊള്ളാൻ പറ്റുക. എസ് എന്ന് പറയുന്ന സബ്ഷെല്ലിൽ 2 ഇലക്ട്രോൺ ഉണ്ട്. അപ്പോൾ അതിലെ ഓർബിറ്റലുകളുടെ എണ്ണം അതിൻ്റെ പകുതി 1 ആയിരിക്കും. പിൻ്റെ കേസിലേക്ക് വരുമ്പോൾ 6ൻ്റെ പകുതി 3 ആയിരിക്കും ഓർബിറ്റലുകളുടെ എണ്ണം. ഡിൻ്റെ കേസിലേക്ക് വരുമ്പോൾ 10ൻ്റെ പകുതി 5, എഫിൻ്റെ കേസിൽ 14ൻ്റെ പകുതി 7 ആയിരിക്കും ഓർബിറ്റലുകളുടെ എണ്ണം. അപ്പോൾ നാളെ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് എഫ് സബ്ഷെല്ലിൽ എത്ര ഓർബിറ്റലുകൾ ഉണ്ടെന്ന് ചോദിക്കാം. അപ്പോൾ ഉത്തരമായിട്ട് വരേണ്ട 7 ആണ്. ഡിൻ്റെ കേസിൽ ഇപ്പോൾ ചോദിച്ചു 5, ഇനി പിൻ്റെ കേസിൽ ചോദിച്ചാൽ 3, എസിൻ്റെ കേസിൽ ചോദിച്ചാൽ 1 ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. ഇനി അടുത്ത ചോദ്യം, സൾഫ്യൂരിക് ആസിഡ് വ്യവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര് ഏതെന്നാണ്. എപ്പോഴും PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഓപ്ഷൻ ബി ആണ്, സമ്പർക്ക പ്രക്രിയ എന്നാണ് ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ സിയിൽ നൽകിയിരിക്കുന്ന ഓസ്റ്റ്വാൾഡ് പ്രക്രിയ നൈട്രിക് ആസിഡിന്റെ വ്യവസായ നിർമ്മാണ പ്രക്രിയയാണ് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ. അതേപോലെ PSC എപ്പോഴും ചോദിക്കുന്ന ഹേബർ പ്രക്രിയ അമോണിയ വ്യവസായികമായിട്ട് നിർമ്മിക്കുന്ന പ്രക്രിയയാണ്. അമോണിയ വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ.
ഇനി അടുത്ത ചോദ്യം ആ ഒരു സമയത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ വർഷത്തെ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ജേതാവാരെന്നായിരുന്നു ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് നൽകിയിരിക്കുന്നത് എം ലീലാവതിയാണ്. എം ലീലാവതിയാണ് ഉത്തരമായിട്ട് വരിക. അടുത്തതും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് നടന്നൊരു ചോദ്യമാണ് ആ ഒരു സമയത്ത്. റഷ്യയുടെ മരിയ സറപ്പോവയ്ക്ക് ശേഷം ഗ്രാൻഡ് സ്ലാം ഫൈനൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ ടെന്നീസ് താരമാരെന്നായിരുന്നു. ഓപ്ഷൻ ബി എം ആർ റഡുക്കാനു എന്നതാണ് ഉത്തരമായിട്ട് വരിക. A farrago of legendary nonsense എന്ന് കേരളോൽപ്പത്തിയെ പറ്റി അഭിപ്രായപ്പെട്ടത് ആരെന്നാണ് നമ്മുടെ ചോദ്യം. A farrago of legendary nonsense എന്ന് കേരളോൽപ്പത്തിയെ പറ്റി അഭിപ്രായപ്പെട്ടത് ആരെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, വില്യം ലോഗനാണ്. നമ്മുടെ മലബാർ മാനുവൽ എന്ന പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥമൊക്കെ രചിച്ച വില്യം ലോഗനാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഇനി അടുത്തത്, വോൾസ്കുണ്ടെ എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, ഫോക്ലോറുമായി ബന്ധപ്പെട്ട പദമാണ് വോൾക്സ്കുണ്ടെ എന്ന പദം. വോൾക്സ്കുണ്ടെ എന്ന പദം ഫോക്ലോറുമായിട്ട് ബന്ധപ്പെട്ട പദമാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത സ്വർണം നേടിയതാരാണ്? ഓപ്ഷൻ ഡി ആണ്, അഭിനവ് ബിന്ദ്രയാണ് ഉത്തരമായിട്ട് വരിക. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരെന്നായിരുന്നു ചോദ്യമെങ്കിൽ നീരജ് ചോപ്രയാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത സ്വർണം നേടിയതാര്? അവിടെ അഭിനവ് ബിന്ദ്രയാണ്. അതേസമയത്ത് ഒളിമ്പിക്സ് അത്ലറ്റിക്സ് എന്നാണെങ്കിൽ അവിടെ നീരജ് ചോപ്രയാണ്. അറപ്പുകൈ, വട്ടേന്തിരിപ്പ്, പിള്ളത്താങ്ങി എന്നീ പദങ്ങൾ താഴെ പറയുന്ന കളികളിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് കളരിപ്പയറ്റാണ്. അറപ്പുകൈ, വട്ടേന്തിരിപ്പ്, പിള്ളതാങ്ങി എന്നീ പദങ്ങൾ കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ട പദമാണ്. ഒരു നിബിൾ എന്ന് പറഞ്ഞാൽ 4 ബിറ്റാണ്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഒരു നിബിൾ എന്ന് പറഞ്ഞാൽ 4 ബിറ്റുകളാണ്. കമ്പ്യൂട്ടർ സ്ക്രീനിൽ ലഭിക്കുന്ന ഔട്ട്പുട്ടിൻ്റെ പേരെന്താണ്? സോഫ്റ്റ് കോപ്പിയാണ്. നമ്മളത് പ്രിൻ്റൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഹാർഡ് കോപ്പി എന്നാണ് പറയുക. മൈക്രോസോഫ്റ്റ് ആക്സസ് എന്താണ്? ഒരു ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ ആണ്. മൈക്രോസോഫ്റ്റ് ആക്സസ് എന്ന് പറയുന്നത് ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ ആണ്. ഇനി മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ആണെങ്കിലോ ഒരു പ്രസൻറ്റേഷൻ സോഫ്റ്റ്വെയർ ആണ്. മൈക്രോസോഫ്റ്റ് വേർഡ് ആണെങ്കിലോ അത് വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർ ആണ്. മൈക്രോസോഫ്റ്റ് എക്സൽ എന്ന് പറയുന്നത് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ ആണ്. അടുത്ത ചോദ്യം, IT ആക്ടിൻ്റെ സെക്ഷൻ 66A താഴെ പറയുന്നവയിൽ ഏത് സൈബർ കുറ്റകൃത്യത്തിൻ്റെ ശിക്ഷ നിർദ്ദേശിക്കുന്നു എന്നാണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. തെറ്റായതും കുറ്റകരവുമായ വിവരങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത്. 66A എന്ന് പറയുന്നത് IT ആക്ടിന് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തെറ്റായതും കുറ്റകരവുമായ വിവരങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ നിയമിക്കപ്പെടേണ്ട പരമാവധി അംഗങ്ങളുടെ എണ്ണം ഓപ്ഷൻ ബി ആണ്, 10. 10-ൽ കൂടാത്ത അംഗങ്ങളെന്നാണ് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം ഏതാണ്? ഓപ്ഷൻ എ പോസ്കോ ആക്ട് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനിൽ എത്ര രൂപ വരെ മൂല്യമുള്ള പരാതികൾ സമർപ്പിക്കാം? അത് PSC പരീക്ഷയിൽ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്, 1 കോടി. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാരപരിധി 1 കോടി രൂപ വരെയായിരുന്നു. എന്നാൽ 2021 കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൂൾ പ്രകാരം ജില്ലാ കമ്മീഷൻ അധികാരപരിധി 50 ലക്ഷമാക്കിയിട്ട് കുറച്ചിട്ടുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നിലവിലത് ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. ഗാർഹിക പീഡന സംരക്ഷണ നിയമപ്രകാരം കേസുകളിൽ വിചാരണ നടത്താനുള്ള അധികാരം ആർക്കെന്നാണ് 50-ാമത്തെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് മജിസ്ട്രേറ്റ് ആണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് മജിസ്ട്രേറ്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പരീക്ഷയിൽ ചോദിച്ച GKയും സയൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറേ ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെടുകയുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ബാക്കി GKയും സയൻസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ഈ ഒരു ചോദ്യ പേപ്പറിൽ മാത്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം തന്നിട്ടുണ്ട്. നീളവും അതേപോലെ തന്നെ വീതിയും തമ്മിലുള്ള അംശബന്ധം 4:3 എന്ന് തന്നിട്ടുണ്ട്. നീളം 3 സെൻറ്റിമീറ്റർ കുറയുകയും വീതി 3 സെൻറ്റിമീറ്റർ കൂടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആയപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ 3 സെൻറ്റിമീറ്റർ കുറയുകയും 3 സെൻറ്റിമീറ്റർ കൂടുകയും ചെയ്തപ്പോൾ അതെന്താണ്, ഒരു സമചതുരമായി എന്നാണ് പറയുന്നത്. ആ സമചതുരത്തിൻ്റെ വശത്തിൻ്റെ നീളം എത്ര? അപ്പോൾ സമചതുരം എന്ന് പറയുമ്പോൾ നീളവും വീതിയും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ ആദ്യത്തെ കേസിൽ നീളം എന്ന് പറയുന്നത് 4x ആണ്, ഈ റേഷ്യോയിൽ നിന്ന് എടുക്കാം. വീതി എന്ന് പറയുന്നത് 3x ആയിട്ടും എടുക്കാം. നീളം 3 സെൻറ്റിമീറ്റർ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ 4x - 3യും വീതി 3 സെൻറ്റിമീറ്റർ കൂടി എന്ന് പറഞ്ഞാൽ 3x + 3 എന്നും നമുക്കെടുക്കാം. സമചതുരത്തിൻ്റെ കേസിൽ നീളവും വീതിയും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് 4x - 3 is equal to 3x + 3 എന്ന് എഴുതാൻ പറ്റും. ഈ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്ത് നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. ഈ 4x ഈ 3xനെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ 4x - 3x is equal to ഈ -3നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഈക്വൽ സൈൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ 3 + 3 എന്നാവും. -3 അപ്പുറത്ത് പോയാൽ +3 ആയി. 4x - 3x എന്ന് പറയുമ്പോൾ x ആണ്, 3 + 3 6 ആണ്. നമുക്കിപ്പോൾ എക്സിൻ്റെ വാല്യൂ നമുക്ക് ലഭിച്ചു.
നമ്മോട് പറഞ്ഞിരിക്കുന്നത് സമചതുരത്തിൻ്റെ വശത്തിൻ്റെ നീളം കണ്ടുപിടിക്കാനാണ്. അപ്പോൾ വശം എന്താണ്? ഒന്നെങ്കിൽ 4x plus 4x minus 3 അല്ലെങ്കിൽ 3x plus 3. അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്ത് ഞാൻ 6 കൊടുക്കുകയാണ്. അതായത് 4x minus 3 എടുക്കുന്നു. അതിൽ 4 × 6 64 മൈനസ് 3, 6 × 4 എത്രയാണ്? 24. 24 മൈനസ് 3 ചെയ്താൽ 21. നമ്മുടെ ആൻസർ 21 ആണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. മാത്സുമായി ബന്ധിപ്പിച്ചുകൊണ്ട് മറ്റൊരു ചോദ്യം കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ 5 raised to 6 plus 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 5 raised to 6 എത്ര തവണ? 5 തവണ. അപ്പോൾ 5 raised to 6 ഇത് സോൾവ് ചെയ്താൽ 5 raised to x എന്ന് കിട്ടും. ആ എക്സിൻ്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുക, 5 raised to 6 plus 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 5 raised to 6. ഇതിന് എല്ലാത്തിൽ നിന്നും ഞാൻ 5 raised to 6നെ പുറത്തെടുത്താൽ എന്തായി? 5 raised to 6 into 1 plus 1 plus 1 plus 1 plus ഇതെല്ലാം കൂട്ടി എന്തായി? 5 എന്നായി അല്ലേ? 1 plus 1 plus 1 plus 1 plus 1 5 ആണ്. അപ്പോൾ നമുക്ക് 5 raised to 6 into 5 എന്ന് എഴുതാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് a raised to m into a raised to എന്ന് പറഞ്ഞാൽ a raised to m plus n ആണ്. ഇപ്പോൾ ഇവിടെ 5 raised to 6 into 5 എന്ന് പറഞ്ഞാൽ 5 raised to 1 എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 5 raised to 6 plus 1 നമുക്കത് 5 raised to 7 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നോക്കുക, ഇത്രയും ഭാഗം ചെയ്തപ്പോൾ നമുക്ക് 5 raised to 7 കിട്ടി. That is equal to 5 raised to x ആണ്. A raised to m is equal to a raised to n ആണെങ്കിൽ m is equal to n എന്ന ഒരു റിലേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 7 is equal to x എന്ന് എഴുതാം. എക്സിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ഇവിടെ നമ്മുടെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 7 എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്തത്, 1 മുതൽ തുടർച്ചയായി കുറേ ഒറ്റസംഖ്യകൾ കൂട്ടിയപ്പോൾ 5 1 8 4 കിട്ടി. എത്ര ഒറ്റ സംഖ്യകളാണ് കൂട്ടിയത് എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മോട് ചോദിച്ചിരിക്കുന്നത് ഒറ്റ സംഖ്യകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഒറ്റ സംഖ്യകൾ കൂട്ടി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഒറ്റ സംഖ്യകളുടെ തുക. ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് n square ആണ് എന്ന് നമുക്കറിയാം. അപ്പോൾ 1 മുതൽ തുടർച്ചയായി കുറേ ഒറ്റ സംഖ്യകൾ കൂട്ടിയപ്പോൾ 5184 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഒറ്റ സംഖ്യകളുടെ തുകയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആ തുകയാണ് ഓൾറെഡി ചോദ്യത്തിൽ തന്നിരിക്കുന്നത് 5184 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് എന്നിൻ്റെ വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കാം? അതാണ് നമ്മുടെ ഉത്തരം. സ്ക്വയർ റൂട്ട് ഓഫ് 5184 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? എന്നിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കണം. ഒന്നെങ്കിൽ തന്നിരിക്കുന്ന ഓരോ ഓപ്ഷൻ എടുക്കുക. 82 × 82, 78 × 78, 72 × 72, 76 × 76, അങ്ങനെ ചെയ്തു പോവുക. അതിൽ നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഈ പറഞ്ഞ 76-നെ ഒഴിവാക്കാം. കാരണം 76 × 76 ചെയ്താൽ അതിൻ്റെ ഒറ്റാമത്തെ ഡിജിറ്റിൽ 6 ആണ് വരിക. അപ്പോൾ അത് നമുക്ക് പരിഗണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ബാക്കി മൂന്നെണ്ണവും അതിൻ്റെ ഒറ്റാമത്തെ ഡിജിറ്റിൽ 4 ആണ് വരിക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടിപ്പ് നമ്മൾ ഉപയോഗിക്കും. അതായത് ഇവിടെ ഇപ്പോൾ തന്നിരിക്കുന്നത് 51 84 എന്നാണ്. ഇതിനെ നമുക്ക് ഈ ഒരു ദിശയിൽ രണ്ട് നമ്പറുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. അതിനുശേഷം 51-ൻ്റെ തൊട്ടു പിറകിലുള്ള സ്ക്വയർ നമ്മൾ കണ്ടുപിടിക്കുക. പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ക്വയർ എന്ന് പറയുമ്പോൾ 7-ൻ്റെ സ്ക്വയറായിട്ട് വരുന്ന 49ആണ്. അതിനുശേഷം വരുന്ന 8-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 64ആണ്. അത് 51-നേക്കാൾ കൂടുതലാണ്. അപ്പം നമുക്കിവിടെ 7 എന്ന് എഴുതാം. ഇവിടെ ഈ 49 ഇതിൻ്റെ താഴെ എഴുതാം. 49ഉം 51ഉം തമ്മിലുള്ള ഡിഫറൻസ് 2ആണ്. അതിങ്ങോട്ട് എഴുതാം. 84-നെ താത്തി എഴുതാം. അതായത് നമ്മൾ താത്തി എഴുതുമ്പോൾ നമ്മൾ ഗ്രൂപ്പാക്കിയിരിക്കുന്നത് രണ്ട് നമ്പറുകൾ വീതമാണ്. അപ്പോൾ അതിനെ മൊത്തത്തിൽ ഇങ്ങോട്ട് താത്തി എഴുതണം. ഇപ്പം 284 എന്ന് കിട്ടി. ഇനി ഈ 7-ൻ്റെ ഡബിൾ എടുക്കുക, 14 എന്ന് വരും. ഈ 14-ന് ശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു പൊസിഷൻ, അവിടെ ഞാൻ 2 എന്ന് കൊടുക്കുന്നു. ആദ്യം ഞാൻ 1 കൊടുത്തു. അപ്പോൾ 141 ഇൻറ്റു ആ കൊടുത്ത് 1 വെച്ച് തന്നെ ഗുണിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടണം? 284 കിട്ടണം. പക്ഷെ കിട്ടത്തില്ല. ഞാൻ 2 കൊടുത്തപ്പോൾ 142 ഇൻറ്റു 2, അപ്പോൾ നമുക്കവിടെ 4 8 2 254 എന്ന് കിട്ടി. അപ്പോൾ ആ 2-ന് ഇവിടെ എഴുതുക, 284, 0 കിട്ടി. ഇനി മുന്നോട്ട് പോകാനില്ല. അപ്പോൾ എന്താണ്? 72ആണ് 5184-ൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു രീതി നമുക്ക് വളരെ സിമ്പിളായിട്ട് സ്ക്വയർ റൂട്ട് എത്ര വലിയ സംഖ്യയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ ഉത്തരം എന്തുവാ? ഓപ്ഷൻ സി 72 എന്നതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്.
അടുത്തൊരു ചോദ്യം കൂടെ ചെയ്യാം. ഒരു കാറ് എ എന്ന സ്ഥലത്ത് നിന്നും ബി എന്ന സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നു. ദൂരത്തിൻ്റെ ആദ്യ പകുതിയിൽ കാറിൻ്റെ വേഗത 40 കിലോമീറ്റർ പെർ മണിക്കൂറും രണ്ടാം പകുതിയിൽ 60 കിലോമീറ്റർ പെർ മണിക്കൂറുമാണെങ്കിൽ കാറിൻ്റെ ശരാശരി വേഗത എത്ര എന്നാണ്. ഒരു കാറ് ഇവിടെ എ എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, ബി എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആദ്യം ഇങ്ങോട്ട് പോയി, എ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ബി എന്ന സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നു. ആ ദൂരത്തിൻ്റെ ആദ്യ പകുതി, അതായത് ഇവിടെ സി എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ടെന്ന് വിചാരിക്കുക, ഇതിനിടയിലായിട്ട് ഇത് അതിൻ്റെ കൃത്യം പകുതിയാണ്. ഇപ്പോൾ ഇത് ടോട്ടൽ 20 കിലോമീറ്റർ ആണെങ്കിൽ AC എന്ന് പറയുന്ന 10ഉം CB എന്ന് പറയുന്ന 10ഉം ആണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യ പകുതിയിൽ 40 കിലോമീറ്റർ പെർ ഹവറിലും രണ്ടാം പകുതിയിൽ 60 കിലോമീറ്റർ പെർ ഹവറിലുമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് ദൂരം, തുല്യമായ ദൂരം വ്യത്യസ്തമായ വേഗതയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ശരാശരി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം ഇത്രയേ ഉള്ളൂ. 2 ഇൻറ്റു തന്നിരിക്കുന്ന രണ്ട് വേഗതകൾ ഗുണിക്കുക, ഡിവൈഡഡ് ബൈ അത് കൂട്ടുക, 40 പ്ലസ് 60. ഇപ്പോൾ ഇവിടെ ഇത് നമുക്ക് 100 എന്ന് കിട്ടി. ഈ അടിഭാഗം 40 പ്ലസ് 60 ചെയ്താൽ നമുക്ക് 100 എന്ന് കിട്ടി. ഈ രണ്ട് പൂജ്യങ്ങൾ വെട്ടിപ്പോയി. 6 4 24, 24 2 48. 48 ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു ചോദ്യം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുന്നത്. പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ മാത്സുമായി ബന്ധിപ്പിച്ചുകൊണ്ട് മാക്സിമം ചെയ്യുക വഴി മാത്സിന് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾ കുറേ ചോദ്യ പേപ്പറുകൾ, ഇതിനു മുമ്പ് നടന്ന പരീക്ഷയുടെ കുറേ ചോദ്യ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക. ഇപ്പോൾ നടക്കാവുന്ന പരീക്ഷ, ഇനി അങ്ങോട്ടൊക്കെ KERALA PSC നമ്മുടെ ഈ ഒരു സിലബസ് പ്രകാരം പരീക്ഷകൾ നടത്തും. അവിടെ മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് ചോദ്യങ്ങൾ വരുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. പ്രീവിയസ് ആയിട്ട് ചോദിച്ച അതേ പാറ്റേണിലുള്ള ചോദ്യങ്ങളായിരിക്കും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ചോദ്യമോ ഒക്കെ ചിലപ്പം പുതുതായിട്ട് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ബാക്കി എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുക, ബേസ് പഠിക്കുക, പ്രീവിയസ് ചെയ്യുക. അത് തന്നെയാണ് മാത്സിന് മാർക്ക് കിട്ടാനുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചോദ്യ പേപ്പറിൻ്റെ ബാക്കി ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.